എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ വരും നിങ്ങളുടെ പുറകെ തീർച്ചയായും എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. വെളുത്ത ശംഖും മുന്തിരിയുടെയും ചിത്രമാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈൽ ആയ വെളുത്ത ശംഖ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ വ്യക്തികളുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ചെറിയ ദുഃഖമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ സ്നേഹിച്ച, നിങ്ങൾ മനസ്സ് നൽകിയ ഒരു വ്യക്തി നിങ്ങളോട് ചെറിയ അകൽച്ച കാണിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ തോന്നലാകാം, പക്ഷേ തോന്നലിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നിങ്ങളോട് എന്തുകൊണ്ട് ആ വ്യക്തി അകൽച്ച കാണിക്കുന്നു? നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടു. പലപ്പോഴും ആ വ്യക്തിയായിരിക്കും ചിലപ്പോൾ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയുടെ പ്രപ്പോസലിനെ സ്വീകരിക്കുകയും ആ വ്യക്തി നിങ്ങളോട് അടുത്തതിനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഭാഗത്തു നിന്നും ചിലപ്പോൾ അങ്ങോട്ടും അപ്രോച്ച് ഉണ്ടായേക്കാം. എങ്ങനെയായാലും രണ്ടുപേർക്കും ഒരു മാനസിക അടുപ്പത്തിൽ എത്തുകയും ഇഷ്ടപ്പെടുകയും മുന്നോട്ട് പോവുകയും ചെയ്ത ഒരവസരത്തിൽ ശേഷം പിന്നീടെപ്പോഴോ ആ വ്യക്തിക്ക് ഒരകൽച്ച ഫീൽ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് ആ അകൽച്ച ഉണ്ടായതെന്ന് വ്യക്തമല്ല. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ന്യൂനതയല്ല, നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു തെറ്റല്ല. നിങ്ങൾ വളരെ കൃത്യതയോടെ ആ വ്യക്തിയെ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റെന്തോ ഘടകങ്ങൾ, ഒരുപക്ഷെ ആ വ്യക്തി സ്വന്തമായി ചിന്തിച്ചെടുത്ത, സ്വന്തമായി മെനഞ്ഞെടുത്ത ഒരു ഘടകമാകാം. അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് വിഘാതം സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത നിങ്ങളുടെ ഒപ്പമുള്ളവരോ നിങ്ങളെ എതിർക്കുന്നവരോ ആയിട്ടുള്ള, പ്രത്യക്ഷമായി എതിർക്കുന്നവരോ ആയിട്ടുള്ളവരുടെ പ്രവർത്തനങ്ങൾ കൂടുതലും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ആ വ്യക്തിക്കും നിങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നവരുടെ ഒരു ശൈലിയായിട്ടാണ് ഇത് കാണുന്നത്. അതായത് നിങ്ങൾ ഒരുമിക്കുന്നത് ആ വ്യക്തിക്ക് ഒപ്പമുള്ള നിങ്ങളെ അറിയാവുന്ന ചിലർക്ക് ഇഷ്ടമില്ല. പ്രത്യേകിച്ച് ആ വ്യക്തി അത്തരം ആളുകൾക്ക് ധാരാളം പരിഗണന നൽകുന്നുണ്ട്. ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ആ വ്യക്തിയുമായിട്ട് ഏറ്റവും അടുത്ത ആളുകളായിരിക്കും അവർ. പക്ഷെ അവരാ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് ചില മാറ്റങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ടാകുന്നു. നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാകാം. പതുക്കെ പതുക്കെ എങ്ങനെയാണ് ആ മാറ്റം ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അകൽച്ചയുടെ ഒരു ഫീലിങ്സ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായതെന്ന് നിങ്ങൾക്ക് പോലും കൃത്യമായി ഒരു കാരണം കണ്ടെത്താൻ കഴിയണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ കാരണം കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ചെറിയ ചില വിഷയങ്ങൾ, നിങ്ങളുടേതല്ലാത്ത ചില തെറ്റുകൾ കൊണ്ട് അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തുകൊണ്ട് ആ വ്യക്തികൾക്ക് നിങ്ങളോടൊരു അകൽച്ച ഉണ്ടായി എന്നുള്ളത് ഒരുപാട് ഘടകങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ പൊസിഷനിൽ, സ്ഥാനത്ത് എത്താൻ അവർ ആഗ്രഹിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴവർ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവർ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ട്, അതിൻ്റെ ഒരു എഫക്റ്റായിട്ട്, അതിൻ്റെ ഒരു ദുസ്വാധീനമായിട്ട് ആ വ്യക്തിയിൽ ചിലപ്പോൾ ഒരു അകൽച്ച ഉണ്ടാകാം. അല്ലെങ്കിൽ ആ വ്യക്തി സ്വയമേവ അത്തരം ഒരു ചിന്തയിലേക്ക് വന്നതുമാകാം. എങ്ങനെയായാലും ആ വ്യക്തിക്ക് ഒരു അകൽച്ച തോന്നും. അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരുപാട് വേദനകൾ സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത ആഴത്തിലുള്ളൊരു വേദന. കാരണം എത്രത്തോളം ആഴത്തിലുള്ള ഇഷ്ടം നിങ്ങൾക്ക് ആ വ്യക്തിയോടുണ്ടായിരുന്നോ, അതിൻ്റെ അകൽച്ചയിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന ആ കൈപ്പേറിയ അനുഭവത്തിന് നിങ്ങൾക്കതേ ആഴത്തിൽ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി ആഴത്തിനുള്ള ദുഃഖം ഉണ്ടാവും. നിങ്ങളത് മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്തയിലും നിങ്ങളുടെ ഒരു നോർമൽ ലൈഫിൽ തന്നെ അത് ബാധിക്കുകയാണ്. നിങ്ങൾക്ക് മറ്റൊന്നും ചിന്തിക്കാനോ ആസ്വദിക്കാനോ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. മറ്റൊന്നും നിങ്ങൾക്ക് കാണാൻ പോലും കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങളുടെ മനസ്സിൽ സദാ അതിൻ്റെ വേദന തളം കെട്ടി നിൽക്കുന്നു. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു ശക്തിയിൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ അറിവ് വച്ച കാലം മുതൽ തന്നെ നിങ്ങളൊരു ശക്തിയിൽ നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയിൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഹൃദയത്തെ പകുത്ത് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ വേദനകളും എല്ലാ പ്രതിസന്ധികളും വെല്ലുവിളികളും നിങ്ങളാ ശക്തിയിൽ കാൽക്കലർപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഗമമായ പ്രാർത്ഥന അവിടെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് വളരെ സ്വാധീനത്തിലാണ് ആ പ്രാർത്ഥനയുടെ ഫലം പോകുന്നത്. ഒരു വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നു. ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിച്ചൊരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകലാൻ ആഗ്രഹിക്കുന്നു. അതിന് ഒരുപാട് ആളുകൾക്ക് പ്രേരണ നൽകുന്നു, ഒരുപാട് ആളുകൾ പ്രേരണ നൽകുന്നു, അവർ അതിന് സ്വാധീനം നൽകുന്നു. ഒരുപക്ഷെ സാമ്പത്തികമോ സാമൂഹികമോ മറ്റു മാനസികവുമായിട്ടുള്ള ഒരുപാട് തലങ്ങൾ അതിനുണ്ടാകും. എങ്ങനെയായാലും ആ ആളുകൾ ശ്രമിക്കുന്ന ശ്രമങ്ങളെ സമ്പുഷ്ടിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില സഹായങ്ങൾ അവർക്കുണ്ടാകുന്നു, ചില ദുസ്സഹായങ്ങൾ അവർക്കുണ്ടാകുന്നു. പക്ഷേ അത് അങ്ങനെ അതിൻ്റെ ഒരു എഫക്റ്റ് വന്നപ്പോൾ, അതിൻ്റെ ഒരു പ്രതിഫലനം വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വിഷമമുണ്ടായി. കാരണം നിങ്ങൾ ഇത്രയും സ്നേഹിച്ച, ഇത്രയും കരുതൽ നൽകിയ, ഇത്രയും പ്രാധാന്യം നൽകിയ ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാതെ പോകുന്നു, നിങ്ങളോട് നന്ദികേട് കാണിക്കുന്നു. നിങ്ങളുടെ മാനസികമായിട്ടുള്ള തലം അതാണ്. മാത്രമല്ല, നിങ്ങളും ഒരു തട്ടിപ്പ് നടത്തുന്ന അല്ലെങ്കിൽ ഒരു വഞ്ചന നടത്തുന്ന വ്യക്തിയല്ലാത്തതിനാൽ നിങ്ങൾക്കതിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം നിങ്ങളിപ്പോഴും ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് അതാണ് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള വിഷമത്തിനും കാരണം. നിങ്ങൾ ആത്മാർത്ഥത, നിങ്ങളുടെ ആത്മാർത്ഥത മൂലം നിങ്ങൾക്ക് അതിനെ തള്ളിക്കളയാൻ സാധിക്കുന്നില്ല, ആ വ്യക്തിയെ തള്ളിക്കളയാൻ കഴിയുന്നില്ല. പക്ഷെ ആ വ്യക്തി മറ്റുള്ളവരെ വിശ്വസിച്ച് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു, നിങ്ങളെ വിശ്വസിക്കാതെ മുന്നോട്ട് പോകുന്നു. പക്ഷെ നിങ്ങൾക്കിപ്പോഴും ആ വ്യക്തിയെ തള്ളിക്കളയാൻ കഴിയുന്നില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ നിങ്ങളുടെ ശക്തിയിലോട്ട് നിങ്ങൾ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക, കൃത്യമായിട്ട് നിങ്ങളത് അഡ്രസ്സ് ചെയ്യുക. നിങ്ങളുടെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ പ്രചോദനമായി നിങ്ങൾക്ക് നേർവഴി കാണിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ആത്മീയ ചൈതന്യം, നിങ്ങളുടെ മനസ്സർപ്പിച്ച, വർഷങ്ങളായി അർപ്പിച്ച, നിങ്ങളുടെ സുഖദുഃഖങ്ങൾ പങ്കുവെക്കുന്ന, നിങ്ങളുടെ സുഖദുഃഖങ്ങൾ തുറന്നു പറയുന്ന ആ ശക്തി നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ആ ശക്തിയുടെ ഒരു അതിർവരമ്പിനപ്പുറത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പോയിട്ടില്ല. നിങ്ങളതിൽ അനുസൃതമായാണ് ജീവിക്കുന്നത്. ആ ശക്തി നിങ്ങളോട് പറഞ്ഞ ആ സീമ വിട്ട് നിങ്ങളൊരിക്കലും ചലിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. നിങ്ങളൊരു വിധേയയായ ഒരു വ്യക്തിയാണ് ആ ശക്തിക്ക്. ആ ശക്തിയെ നിങ്ങൾ അത്രത്തോളം വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അണു വിട പോലും സംശയമില്ല ആ വ്യക്തി അല്ലെങ്കിൽ ആ ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നടക്കുമെന്ന്. അത് അതുപോലെ തന്നെയാണ്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു കരുത്ത്, നിങ്ങളുടെ ആത്മീയ ചൈതന്യത്തിൻ്റെയും നിങ്ങൾക്ക് ആ ചൈതന്യം നൽകുന്ന അനുഗ്രഹത്തിൻ്റെയും ഫലമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ വ്യക്തി തിരിച്ചു വരും, നിങ്ങളുടെ പിറകെ വരും. അത് തീർച്ചയാണ്. കാരണം അത് നിങ്ങളുടെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിച്ച അതിൻ്റെ ഒരു സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഒരിക്കലും ഒരു അന്യായത്തിന് കൂട്ടു നിൽക്കുകയോ ഒരു അന്യായത്തിന് വളം വെച്ച് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ പോസിറ്റീവായിട്ടുള്ള തലത്തിലൂടെ മാത്രം കടന്നുപോയ വ്യക്തിയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒന്നും അന്യായമായി പ്രവർത്തിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ഒരു പോസിറ്റീവ് തരംഗം നിങ്ങളിലെപ്പോഴും ഉണ്ട്. നെഗറ്റീവായിട്ടുള്ള ഒരുപാട് വെല്ലുവിളികൾ, ഒരുപാട് പ്രതിസന്ധികളിൽ നിങ്ങളെ സഹായിച്ചത് ആ പോസിറ്റീവ് എനർജിയുടെ ശക്തിയാണ്. ആ ശക്തി ഇപ്പോഴും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ശക്തിയായിട്ട് തുടരുകയാണ്. അതല്ലാതെ നിങ്ങൾക്കൊരു ശക്തിയില്ല.
നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി പര്യാപ്തമാണ് നിങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കാൻ. നിങ്ങൾ എവിടെയാണോ വിശ്വാസം അർപ്പിച്ചത് ആ ശക്തി നിങ്ങളെ വിജയിപ്പിക്കും. ആ വ്യക്തി തിരിച്ചു വരിക തന്നെ ചെയ്യും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി സാധ്യതകളില്ലെന്ന് നിങ്ങൾ തള്ളിക്കളഞ്ഞാലും ആ വ്യക്തിയുടെ പുറകെ ഇപ്പോൾ നിങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന്. പക്ഷേ ഒട്ടും താമസിക്കാതെ നിങ്ങളുടെ പുറകെ അവർ വരുന്ന നിലയ്ക്ക് ആ ശക്തി നിങ്ങളെ പ്രാപ്തനാക്കും, പ്രാപ്തയാക്കും. അല്ലെങ്കിൽ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഇതുവരെ പിടിച്ച വിശ്വാസം, നിങ്ങൾ മുറുകെ പിടിച്ച ആ ചൈതന്യം, ആ ചൈതന്യത്തിനൊരു വിലയില്ലാതെ പോകും. പക്ഷെ അങ്ങനെ സംഭവിക്കില്ല. ആ ചൈതന്യം ഏറ്റവും മഹത്തായ ചൈതന്യമാണ്. ആ പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് ശക്തി നൽകിയിരിക്കുന്നത്. ആ ശക്തിയുടെ ആ പ്രഹരം ഇനി മറ്റുള്ളവർ കാണാൻ പോവുകയാണ്. നിങ്ങളെ അകറ്റാൻ ശ്രമിച്ച, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാൻ ശ്രമിച്ചവരത് അറിയാൻ പോവുകയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് ഒപ്പം നിങ്ങളുടെ പുറകെ വരുന്നൊരവസ്ഥ ദൂരമല്ല, വളരെ അടുത്ത് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ശക്തിയുടെ സ്വാധീനം ഉണ്ടാകും. നിങ്ങളെക്കുറിച്ചുള്ള തെറ്റായ ചിന്ത കൊടുത്ത, തെറ്റായ ധാരണ കൊടുത്ത, കിംവദന്തികൾ പറഞ്ഞ, കള്ളക്കഥകൾ പറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മോശം സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി ഒരു പരിവർത്തനത്തിൻ്റെ പാതയിൽ ആ വ്യക്തിയുടെ ഹൃദയം വരും. അങ്ങനെ ആ വ്യക്തി നിങ്ങൾക്ക് ഒപ്പം നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളുടെ പിറകെ വരുന്ന അവസ്ഥയുണ്ടാകും. ആ വ്യക്തിയുടെ മനസ്സിൽ വിങ്ങലുകൾ സൃഷ്ടിക്കും ഈ ശക്തി. നന്ദികേട് കാണിച്ചതിൻ്റെ ഒരു വിങ്ങലുണ്ടാകും. എന്തൊക്കെ കിട്ടിയാലും സംതൃപ്തമാകാത്ത രീതിയിൽ ആ വ്യക്തിയുടെ മനസ്സിനെ മാറ്റും. നിങ്ങളിൽ നിന്ന് എത്രത്തോളം അകന്നു പോയോ ആ അകൽച്ചകൾക്ക് വേദനകളും നരകതുല്യമായ ചിന്തയും ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് വരും. അങ്ങനെ ആ വ്യക്തി ഓടി തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ യാഥാർത്ഥ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾക്ക് ഏറ്റവും വേഗം തന്നെ അത് കാണാൻ കഴിയും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ മുന്തിരി പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒരാൾക്കൂട്ടത്തെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളും നിങ്ങൾക്കിഷ്ടപ്പെട്ടവർ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ഒപ്പം ഒരുമിച്ച് ജീവിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത്. ജീവിതത്തെ ഒരു ആത്മീയ ഷെഡ്യൂളിൽ നിന്നും അല്ലെങ്കിൽ ഒരു ആത്മീയ ചൈതന്യത്തിൽ നിന്നും മാറി, അല്ലെങ്കിൽ ഒരു അഗമമായ വിശ്വാസത്തിൽ നിന്ന് മാറി ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ പലരെയും സെലക്ട് ചെയ്തത്, പലരെയും തിരഞ്ഞെടുത്തത്, അതിലൊക്കെ നിങ്ങൾക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുന്നു. ജീവിതത്തെ പൂർണ്ണമായും ആഘോഷിക്കാനാണ് നിങ്ങൾ നോക്കിയത്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച, നിങ്ങളെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെയൊക്കെ നിങ്ങൾക്ക് അവഗണിക്കേണ്ടി വന്നിട്ടുണ്ട് ജീവിതത്തിൽ. അതോർത്ത് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കുറ്റബോധമുണ്ട്. ഞാൻ ഇന്നിന്ന ആളുകളെ അവഗണിച്ചു, ഞാൻ ഇന്നിന്ന ആളുകളെ പരിഗണിച്ചില്ല, അത് തെറ്റായിപ്പോയി, അത് മോശമായിപ്പോയി എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ആ പോയ കാലം ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ ഞാൻ ആ വ്യക്തിയെ സ്വീകരിക്കുമായിരുന്നു, ഞാനത്ര അഹങ്കാരം കാണിക്കുകയില്ലായിരുന്നു, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വർഷങ്ങളുടെ ആ തൂവൽ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയ നിരവധി വർഷങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടിയും നന്നായിരിക്കുമായിരുന്നു, കുറച്ചുകൂടി സംതൃപ്തമാകുമായിരുന്നു, ഈ പല വെല്ലുവിളികളും നിങ്ങൾക്ക് നേരിടേണ്ടി വരികയില്ലായിരുന്നു എന്ന് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, മോഹിക്കുന്നുണ്ട്. തിരിച്ചു വരാൻ, ആ കാലഘട്ടം തിരിച്ചു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ആലോചിക്കുന്നത്. നിങ്ങളെടുത്ത തെറ്റായ തീരുമാനത്തിൻ്റെ ഫലമായി ഒരുപാട് മനസ്സുകളെ നിങ്ങൾക്ക് വേദനിപ്പിക്കേണ്ടി വന്നു. അതിൻ്റെ വേദനകൾ ഓർത്ത് ഇപ്പോഴും നിങ്ങളുടെ മനസ്സുരുകുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു, ആ തീരുമാനം തെറ്റായിപ്പോയി. അന്നത്തെ തെറ്റായ ചിന്തയും ചില പ്രലോഭനങ്ങളും സാഹചര്യത്താലും അങ്ങനെ എടുത്തു. പക്ഷെ അന്ന് തന്നെ ആ തെറ്റ് തിരുത്തണമെന്നുള്ളൊരു ചിന്തയും നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതിനെ തെറ്റായ തീരുമാനങ്ങളെടുത്ത ആ ദുഷ്ചിന്ത നേരിടുകയും അതിൽ ആധിപത്യം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ചിലരെ നിങ്ങൾക്ക് നഷ്ടമായി, ഇനി ഒരിക്കലും അവരെ കിട്ടുക ഇല്ല എന്നുള്ള ചിന്ത വന്നു. ചിലരെ വേദനിപ്പിക്കേണ്ടി വന്നു അനാവശ്യമായിട്ട്. നിങ്ങൾക്ക് പുറകെ നടന്ന ആളുകളെ നിങ്ങൾക്ക് വേദനിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ അവർ തിരിച്ച് പോയി, അവർ മറ്റ് സാധ്യതകളിലേക്ക് അവർ പോയി. പക്ഷെ അവർ പോയ ആ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ, അവർ വിട്ട് പോയപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത നിമിഷം തന്നെ ഉണ്ടായ നിങ്ങളുടെ മനസ്സിലുണ്ടായ ദുഃഖം നിങ്ങളെ നയിക്കാൻ തുടങ്ങി. എൻ്റെ പ്രവൃത്തി കൊണ്ട് അവർ പോയി, ഞാൻ കുറച്ച് തെറ്റുകൾ ചെയ്തു ചിന്തയിലും പ്രവൃത്തിയിലും, വൈകാരികത നിറഞ്ഞ അല്ലെങ്കിൽ എൻ്റെ ശാരീരിക മാനസിക അഹങ്കാര തൃഷ്ണകൾ അവിടെ വിജയിക്കുകയും ഞാൻ ആരോടാണോ നീതി കാണിക്കേണ്ടത് അവരോട് നീതി കാണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ചിന്തയും നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിൻ്റെ വിഷമം നിങ്ങളിലുണ്ട്. അങ്ങനെ അവർ തിരിച്ചു പോവുകയും അവരെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ദുഃഖമായി. ഇപ്പോഴും ആ ദുഃഖത്തിൻ്റെ ഇത് പേറിയാണ് നിങ്ങൾ നടക്കുന്നത്. പക്ഷെ അവരൊരിക്കൽ തിരിച്ചു വരുമെന്നുള്ളത് കാണുന്നു. ഇവിടെ തെറ്റ് നിങ്ങളുടേത് കൂടിയാണ്. ഒന്നാമത്തെ പൈലിൽ നിന്ന് വ്യത്യസ്തമായി അവർ പോയതിൽ ദുഃഖം നിങ്ങൾക്കുണ്ട്. പക്ഷെ തെറ്റ് നിങ്ങളുടേത് കൂടിയാണ്. നിങ്ങൾക്കും കൃത്യമായൊരു തെറ്റ് അവിടെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കും അവർക്കും തുല്യമായി സംഭവിച്ചിട്ടുണ്ട്. എങ്ങനെയായാലും നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു കുറ്റബോധത്തിൻ്റെ നിഴൽ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. നിങ്ങൾ ജീവിതത്തെ ശ്രദ്ധിച്ചില്ല. നിങ്ങൾ ആളും ബഹളവും സമ്പന്നതയും എന്തൊക്കെയോ ഘടകങ്ങൾ നിങ്ങളെ സ്വാധീനിച്ചു. ദുസ്വാധീനം തന്നെയായിരുന്നു അത്. പലപ്പോഴും നിനക്ക് ഇതിനേക്കാൾ നല്ലത് ലഭിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിച്ച ആൾക്കാരുണ്ട്. അങ്ങോട്ട് വിട്ട് കളയൂ എന്ന് പറഞ്ഞ് നിങ്ങളെ പ്രലോഭിപ്പിച്ച ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വേദനയിൽ നിങ്ങളെ സ്വാന്തനിപ്പിക്കാൻ വന്നില്ല. തീർച്ചയായിട്ടും ഹൃദയത്തിൽ ദുഃഖമുണ്ടായി. ജീവിതത്തിൻ്റെ സുഖങ്ങളും പോസിറ്റീവ് തലങ്ങളും മാത്രം നോക്കി നിങ്ങൾ പോയി. ആത്മീയതയിൽ നിന്ന് നിങ്ങൾ ഒരുപാട് വിട്ടുമാറിപ്പോയി. ആത്മീയ ചൈതന്യത്തിൻ്റെ ആ തരംഗത്തെ നിങ്ങൾ മനസ്സാ ഭജിച്ചില്ല.
ഈശ്വര ചിന്ത കൊണ്ട് ഹൃദയം നിറക്കുന്നതിന് പകരം അപ്പപ്പോഴുള്ള സ്വാർത്ഥ ചിന്തയിലേക്ക് നിങ്ങൾ വഴിപ്പെട്ടുപോയി. അത് നഷ്ടമായിരുന്നു. ആ ചിരിയും ബഹളവും ആ ആർത്തുല്ലസങ്ങളും പെട്ടെന്ന് മങ്ങിപ്പോവുകയും നിശബ്ദത വരികയും ആ നിശബ്ദമായ ഇരുട്ടിൽ നിങ്ങൾ നിങ്ങളുടെ ആ വ്യക്തിയെ തിരയാൻ തുടങ്ങി. അപ്പോഴേക്കും ആ വ്യക്തി പോയിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി പോയപ്പോൾ നിങ്ങൾക്ക് ദുഃഖം തോന്നി. ആ നഷ്ടം നിങ്ങൾക്ക് നികത്താൻ കഴിയുന്നില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഇരുൾ നിറഞ്ഞ ചിന്തയ്ക്ക് ഉള്ളിൽ നിന്നൊരു തരിവെട്ടം പോലെ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ആ വ്യക്തി നിങ്ങൾ മനസ്സാൽ പൂജിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ശ്രീകോവിലുണ്ടെങ്കിൽ ആ ശ്രീകോവിലിലേക്ക് ആ വ്യക്തി മിന്നിത്തിളങ്ങി വരുന്നു. ഇരുൾ നിറഞ്ഞ മോഹഭംഗങ്ങൾ നിറഞ്ഞ ആ ജീവിതത്തിൻ്റെ കുറ്റബോധം നിറഞ്ഞ ആ മനസ്സിൻ്റെ ഉള്ളിൽ ആ വ്യക്തി തെളിഞ്ഞു വരുന്നു. ഒരു ചെറിയ ദീപനാളം പോലെ ആ വ്യക്തി തെളിഞ്ഞു വരുന്നു. ആ വ്യക്തി തെളിഞ്ഞു വരുന്നുണ്ട്, തീർച്ചയായിട്ടും തെളിഞ്ഞു വരുന്നുണ്ട്. അത് ആ വ്യക്തിക്ക് കൂടി അറിയാം, ആ വ്യക്തിക്ക് കൂടി മനസ്സിലാകുന്നു. അതിൻ്റെ ഒരു തരിമ്പ് പ്രണയം, നിങ്ങളുടെ മനസ്സിൽ തോന്നിയ തരിമ്പ് പ്രണയം ആ വ്യക്തിയിലും ഉയർന്നിട്ടുണ്ട് എന്ന് നിങ്ങളറിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ചിന്തയും ആ വ്യക്തിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും എല്ലാം നിങ്ങളുടേതായ പ്രവർത്തനങ്ങൾ കൊണ്ട് തകർന്ന് അഴിഞ്ഞില്ലാതെ പോയ ഒരുപാട് ദിനങ്ങൾ മാസങ്ങളൊക്കെ കടന്നുപോയി. പക്ഷെ വീണ്ടും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തിൻ്റെ ഒരു തിരുനാളം കത്തുന്നു. അതാദ്യം നിങ്ങളുടെ മനസ്സിൽ കത്തി അതിൻ്റെ ഒരു പ്രകമ്പനം എന്ന പോലെ അവിടെയും ആ ഹൃദയത്തിലും അത് കത്തി നിൽക്കുന്നു, ജ്വലിച്ചു നിൽക്കുന്നു. അതിൻ്റെ ഓർമ്മകൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഓർമ്മകളുണ്ടാകുന്നു. കാര്യം എന്നെ വേദനിപ്പിച്ച് കടന്നുപോയെങ്കിലും എൻ്റെ ഹൃദയത്തിൽ നിന്നും ആ വ്യക്തി പോകുന്നില്ല, അതായത് നിങ്ങൾ പോകുന്നില്ല എന്നൊരു ചിന്ത വരുന്നു. അത് ഉണരുകയാണ്. അത് കൂടുതൽ കൂടുതൽ ശോഭയോട് ജ്വലിച്ച് നിങ്ങൾ ഒന്നാകുന്നതിലേക്ക് എത്താൻ പോകുന്നു. ആ വ്യക്തി നിങ്ങളെ തേടി വരുന്നു, നിങ്ങൾ ആ വ്യക്തിയെ തേടി പോകുന്നു. അങ്ങനെ നിങ്ങൾക്കിനി അടുക്കാനുള്ളത് കുറഞ്ഞ ദൂരമാകുന്നു. പ്രണയത്തിൻ്റെ ആ പൂക്കാലം വീണ്ടും വീണ്ടും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നു. ആ വ്യക്തി പോയതിന് ശേഷം ആത്മാവ് നഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നു. നിങ്ങൾക്ക് ആത്മാവുണ്ടാകുന്നു, പ്രതീക്ഷയുണ്ടാകുന്നു, ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. ആ വ്യക്തി നിങ്ങളുടെ തെറ്റുകളെല്ലാം പൊറുക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയുടെ തെറ്റുകളെല്ലാം പൊറുക്കുന്നു. അങ്ങനെ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതഗതിയിലേക്ക് ആ വ്യക്തിയെ നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു. നിങ്ങളെയും ആ വ്യക്തിയെയും ബോധപൂർവം അകറ്റാൻ ശ്രമിച്ച ആളുകളുടെ വാക്കുകൾ ഇനി അധികകാലം ആ വ്യക്തിയോ നിങ്ങളോ കേൾക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കും ആ വ്യക്തിക്കും തെറ്റുപറ്റിയെന്ന് മനസ്സിലാകുന്നു. ആ വ്യക്തി ഇപ്പോൾ കരുതുന്നു, ഞാനും കുറച്ചുകൂടി വിവേകം കാണിക്കേണ്ടതായിരുന്നു, ഞാനും കുറച്ചുകൂടി എൻ്റെ വ്യക്തിയെ സ്നേഹിക്കേണ്ടതായിരുന്നു, നിങ്ങളെ സ്നേഹിക്കേണ്ടതായിരുന്നു എന്നുള്ള ചിന്തയിലേക്ക് ആ വ്യക്തിയും കടന്നു വരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ നഷ്ടപ്പെട്ട ഒരു പൂക്കാലം, പ്രണയത്തിൻ്റെ ഒരു പൂക്കാലം വീണ്ടും വീണ്ടും തിരിച്ചു വരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ശക്തിയെ വിളിച്ച്. ഒരുപാട് വഴി എനിക്ക് തെറ്റിപ്പോയി, ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്നിട്ടും ഞാൻ എൻ്റെ ശക്തിയെ വിളിച്ചില്ല. ഞാനൊന്ന് പറഞ്ഞാൽ പോലും എനിക്ക് എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് തരുന്ന ആ ദിവ്യശക്തിയെ, ആ പോസിറ്റീവ് എനർജിയെ ഞാൻ വിളിക്കേണ്ട സമയത്ത് വിളിച്ചില്ല. അതാണ് എൻ്റെ തെറ്റ്. അങ്ങനെ ദുസ്വാധീനത്താൽ ഞാൻ അകപ്പെട്ടുപോയി. ആ ദുസ്വാധീനം എന്നെ നയിച്ചത് നഷ്ടങ്ങളിലേക്കാണ്, നഷ്ടപ്പെടുത്തലുകളിലേക്കാണ്. എനിക്കപ്പോഴൊന്നും മനസ്സിലായില്ല, പക്ഷെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ പോസിറ്റീവ് എനർജി, ഞാൻ വിശ്വസിക്കേണ്ട ശക്തി, ഞാൻ വിശ്വസിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടായിരുന്നു. ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ ശക്തി ഒന്നും നഷ്ടപ്പെടുത്തില്ലായിരുന്നു. പക്ഷെ സമയം ഒട്ടും വൈകിയിട്ടില്ല. എൻ്റെ പ്രാർത്ഥനകൾ ഇതാ മുഴങ്ങുകയാണ്. എൻ്റെ ഇഷ്ടശക്തിയെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ കുറ്റബോധമുള്ള മനസ്സ് ആ കാൽക്കീഴിൽ, ആ ശക്തിയുടെ കാൽക്കീഴിൽ അർപ്പിക്കുന്നു. എനിക്ക് പോസിറ്റീവ് എനർജിയിലേക്ക് പോകണം. ഇതാ നിങ്ങൾ പോസിറ്റീവ് എനർജിയിലേക്ക് പോവുകയാണ്. എല്ലാ തെറ്റുകളും ആ ശക്തി സ്വീകരിച്ചിരിക്കുന്നു. പോസിറ്റീവ് എനർജിയുടെ തരംഗങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുന്നു. ഇതുവരെ തളർന്നു കിടന്ന നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്നു. മനസ്സാണ് ഏറ്റവും വലിയ ശക്തി. തളർന്നു കിടന്ന ശരീരത്തെ പോലും അത് ഉണർത്തും. കാരണം മനസ്സ് വലിയൊരു ശക്തിയാണ്. നിങ്ങൾക്കും എനിക്കും നമ്മളെ കേൾക്കുന്ന ആർക്കും ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തൊരു ശക്തി, അതാണ് മനസ്സ്. ആ മനസ്സിലെ പോസിറ്റീവ് എനർജി ഉണരുമ്പോൾ നിങ്ങളുടെ കൈകാലുകൾ തന്നെ എഴുന്നേറ്റ് ചലിക്കും, നിങ്ങളുടെ മനസ്സ് ചലിക്കും, നിങ്ങളുടെ സ്വപ്നങ്ങൾ ചലിക്കും, പ്രതീക്ഷ നിങ്ങളിലുണ്ടാകും. നിങ്ങളുടെ ശരീരത്തിലെ രക്തം അതിവേഗതയോടുകൂടി ഓടിയെത്തും. തീർച്ചയായിട്ടും നല്ല കാലം വരുന്നു, നല്ല സ്വപ്നങ്ങൾ ഉണ്ടാകുന്നു. സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് യാഥാർത്ഥ്യബോധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു, അനുഗ്രഹങ്ങളുണ്ടാകുന്നു. ഇതുവരെ പ്രാർത്ഥിക്കാതെ, ഇതുവരെ ഈശ്വരനോടൊന്നും പറയാതിരുന്ന നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുമ്പോൾ ഈശ്വരൻ അത് കാതോർത്ത് നിൽക്കുകയാണ്. നിങ്ങളുടെ ശക്തി അത് യാഥാർത്ഥ്യമാക്കി തരാൻ, അവർ നിങ്ങൾക്ക് പുറകെ വരാൻ, നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകാനുള്ള ശക്തി, അതിൻ്റെ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് നൽകുന്നതിന് അത് ഞങ്ങൾക്ക് പ്രചോദനമാകും.